ആവേശത്തിന്റെ പെരുമഴകൾ പെയ്യുന്നുണ്ട് പ്രിയമുള്ളവരെ. Now the first whistle. Waiting for the second whistle. ആഹാ. കൈകരുത്താർജിച്ചാർജിച്ച് പിടിവിടാതെ പിടിച്ചു വലിച്ചെടുക്കാൻ കെൽപ്പുള്ള രണ്ടു ടീമുകൾ. എന്തും സംഭവിക്കാമെന്ന നിലയിൽ ആദ്യമേ ആധിപത്യത്തിനായി ആടിയുലയുന്ന കരുത്തന്മാർ. കരുത്താർജിച്ച് മെല്ലെ മെല്ലെ. കാറ്റ് വന്ന് മഴ വന്ന് കോള് വന്ന് കായിക കളിക്കളത്തിൽ അരങ്ങുണരാൻ പോവുകയാണ്. ആർഭാട നിർഭരമായിട്ട് പെയ്തിറങ്ങുന്ന ആവേശങ്ങൾ, ആഴക്കടൽ മുതൽ അങ്ങ് ആകാശ നീലിമ പോലെ പടർത്തുന്ന ആവേശത്തിന്റെ തിരമാലകൾ. വരാം, വാ വാ. ടീം അവിടെ, ടീം അവിടെ, ടീം അവിടെ, ടീം അവിടെ, ടീം അവിടെ, ടീം അവിടെ, ടീം അവിടെ. രാജമുഖമുദ്രയുള്ള കൂട്ടർ വരുന്നുണ്ട്, രാജവീരന്മാർ വരുന്നുണ്ട്, രാജാധിപന്മാർ വരുന്നുണ്ട്. രാജവീര ഭാവവുമായിട്ട് കായിക കളിക്കളത്തിലെ നാട്ടുപതികന്മാർ വരുന്നുണ്ട് പ്രിയമുള്ളവരെ, തമ്പുരാക്കന്മാർ. Let's welcome Kasaragod കമ്പവലിയുടെ തമ്പുരാക്കന്മാർ. ലഗലഗ ലഗലഗ. പിറകെ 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 പിറകെ. ആഹാ. കൈയടിക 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 കൈയടിക. ആഹാ. ചുവട് മാറ്റി ചുവട് മാറ്റി താളം മാറ്റി മേളം മാറ്റി. ആഹാ. പോരാട്ടത്തിൽ ചാഞ്ഞാടി ചമഞ്ഞൊരുങ്ങി നിന്ന പൃഥ്വിപതികന്മാർ, അഴകിന്റെ രാജസിംഹാസനങ്ങൾ പലയിടങ്ങളിലും നേടിയവർ. കായിക കരുത്തിന്റെ ഈ സീസണിൽ ഒരൊറ്റ പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ പ്രിയമുള്ളവരെ. ഒരു പാഠത്തിന്റെ ഒരു പേജ് പിറകിലേക്ക് മറിച്ചു നോക്കിയാൽ ജിംഖാനയുടെ ഒരു മണ്ണ് വിറപ്പിക്കുന്ന പോരാട്ടങ്ങൾ സമ്മാനിച്ച കഥകളേറെയാണ്. തിരിച്ചു വരുന്നൊരു കാലിന്റെ അടവൊന്ന് കണ്ടോ? പിറകിലോട്ട് വെച്ച് വെച്ചമരുന്ന കാലിന്റെ അഴകൊന്ന് കണ്ടോ? പോരാട്ടത്തിന്റെ വീരഭാവമൊന്ന് കണ്ടോ? ആടാനിളകുന്ന പോർമുഖത്തെ പോർക്കാളക്കൂട്ടങ്ങളുടെ കളിയഴക് കണ്ടോ? രസമേറിയ അഴകിന്റെ പോരാളികൾ കാട്ടുന്ന പോർമുഖത്തിന്റെ രസം കണ്ടോ? കാണാക്കളിയുടെ അഴക് കണ്ടോ? എന്തും സംഭവിക്കാം. കളിയിൽ നിറഞ്ഞു നിൽക്കുന്ന രാജാക്കന്മാർ പടവെട്ടുന്നത് കണ്ടോ? മാനത്തു മിന്നിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് വന്നു വീഴുന്നത് കണ്ടോ? ആകാശനീലിമയിൽ ഉദിച്ച സൂര്യൻ താഴേക്ക് വീണൊടുങ്ങുന്നത് കണ്ടോ? പടിഞ്ഞാറേ കരയിൽ അസ്തമയത്തിനായി കാത്തുനിന്ന സൂര്യൻ കിഴക്കിന്റെ ഉദയത്തിലേക്ക് തെന്നിമാറുന്നത് കണ്ടോ? ആകാശത്ത് നീലമാൻമിഴി പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മേഘക്കൂട്ടങ്ങളുടെ അഴക് കണ്ടോ? പോരാട്ടം പിറക്കണത് കണ്ടോ? രാജാക്കന്മാർ പിന്നിലേക്ക് വാഴുന്നത് കണ്ടോ? ആകാശമേ സാക്ഷി. ചരിത്രത്തിന്റെ നാമ്പുകളിൽ മറ്റൊരു പേരാലേഖനം ചെയ്യപ്പെടാൻ പോകുന്നുണ്ടോ?
കാറ്റ് കടല് കോള് മഴ, കാറ്റ് കടല് കോള് മഴ, കാറ്റെന്ത് കോളെന്ത് മഴയെന്ത് കളിയറിയാവുന്ന കരുത്തന്മാർക്ക് മുഖഭാവങ്ങൾ മാറിയിട്ടില്ല പ്രിയമുള്ളവര്. പല്ല് കടിച്ച് പിടിച്ചത് മാത്രമായിട്ട് കൈകളിൽ കമ്പ ചേർത്ത് പിടിച്ച് പിറകിലോട്ട് വലിക്കുന്ന വലിയുടെ അഴക് കണ്ടോ? പോർമുഖം സ്വന്തമാക്കിയ കൂട്ടങ്ങളിൽ കഥകളേറെ പറഞ്ഞുല്ലസിച്ച് രസിച്ച് കാസർഗോഡൻ കമ്പയിൽ ചരിത്രങ്ങൾ സൃഷ്ടിച്ച ബേത്തൂർ പാറയുടെ പാറക്കൂട്ടങ്ങളെ കണ്ടോ? പാറയിൽ ഒരു ബോംബിട്ട് സ്ഫോടനം നടത്തിയാൽ പോലും പൊട്ടിത്തെറിക്കാൻ പറ്റാത്ത രീതിയിൽ ആർഭാടത്തോടെ അരങ്ങ് തകർക്കുന്ന കൊസാമ്പി ബേത്തൂർ പാറയെ കണ്ടോ? കളി അഴകായിട്ട് നിൽക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. ഏകദേശം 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 എത്താറായെന്ന നിലയിൽ മത്സരം. തിരിച്ചു വരാൻ ജിംഖാന, തിരിച്ചു വരാൻ ഒരു സമയമുണ്ട്, തിരിച്ചറിഞ്ഞൊരു നേരമുണ്ട്. തിരിച്ചടി ഏറ്റെടുത്തു നിന്നും അടവ് പഠിപ്പിച്ച തമ്പുരാക്കന്മാരെയും അടവ് പഠിപ്പിച്ച ഗുരുക്കന്മാരെയും മനസ്സിലോർത്തെടുക്കാനുള്ള നേരമായിട്ടുണ്ട്. കാൽച്ചുവട് പിഴക്കാതെ മനഃശക്തി തോരാതെ പിറകിലേക്ക് വലിച്ചു നീങ്ങുന്നുണ്ട് പ്രിയമുള്ളവരെ ജിംഖാന.